ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇന്നത്തെ എൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒന്ന് ഒരു പ്രോഡക്റ്റും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നനക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഈ ടൈം ആയപ്പോക്കിന് എട്ടരയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല വെയിലായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓസ് ഓരോ തൈയിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ട് വേറെയുള്ള ജോലികളിങ്ങനെ ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ മുന്നത്തെ ഇതിൻ്റെ മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കി നല്ലൊരു ഏരിയ ആക്കി കൊണ്ടുവരണം കേട്ടോ. ഇപ്പോൾ നമ്മളെ കിച്ചണിൽ പാഷിയൊന്ന് കാണുന്നൊരു ഭാഗമല്ലേ, അപ്പം അങ്ങനെ ഞാൻ ഇതാക്കിയിരുന്നു. ഞാൻ വീഡിയോയിൽ ചിരിക്കാത്തതിനെ പറ്റി പറയുന്നു കേട്ടോ സഫിയാനോട്. അപ്പോൾ ചിരിച്ചൊക്കെ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പറയുന്നു, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ആരോട് ചിരിക്കാനാണ് ഞാനെന്ന് ഞാൻ മുന്നേ വീഡിയോയിൽ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ ഒരു പുതിയ പ്രോഡക്റ്റ്. ഇത് ഞാൻ കോയമ്പത്തൂർ ഒരു ടൂൾസിൻ്റെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ആമസോണിലുണ്ട് കേട്ടോ സംഭവം, പക്ഷേ നല്ല റേറ്റ് ആയിരുന്നു, അതാ വാങ്ങാതിരുന്നത്. ഇതിങ്ങനെ ഇതാ അങ്ങനെ ഫ്ലെക്സിബിൾ ഫ്ലെക്സിബിൾ എന്നാണോ പറയുക, ഇങ്ങനെയുള്ളൊരു കമ്പികൾ കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കല്ലും മുള്ളൊക്കെ ഉള്ള ഭാഗത്തൊക്കെ അടിക്കാൻ നല്ല യൂസ്ഫുൾ ആട്ടോ. നല്ല നല്ല പ്രോഡക്റ്റാണ്. ഇതേപോലെ ഇതേ യൂസ് വരുന്ന ഒരു പ്രോഡക്റ്റ് നമ്മളെ വീട്ടിൽ, കോട്ടക്കൽ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചുള്ള പരിചയം കൊണ്ടാട്ടോ ഞാനിത് കണ്ടപ്പോൾ വേഗം മാറി വാങ്ങിയത്. പിന്നെ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം, ചെറുതാക്കും വലുതാക്കും ഒക്കെ ചെയ്യാം. കേടാവാനെന്നൊക്കത്തെ ഇതൊന്നും ഇത് മെല്ലെ കേട്ടോ. ഒരു ലോക്ക് ഉണ്ട് ഇപ്പുറത്ത്. പിന്നെ ഒക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചത് തന്നെയാണ്. ഇളകി പോന്ന പോവാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് അങ്ങനെ ലോക്ക് തുറന്നിട്ട് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ രീതിയിലാക്കിയിട്ട് നമുക്കിങ്ങനെ അടിച്ചു വരാം. നല്ല യൂസ്ഫുൾ ആട്ടോ, നല്ല ഉപകാരമുള്ള പ്രോഡക്റ്റാണ്. ആമസോണിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിത് വാങ്ങിയതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇരട്ടി വില ഉണ്ട് തോന്നുന്നുണ്ട്. ഇത് ഞാൻ അഞ്ഞൂറ് രൂപക്കാട്ടാ വാങ്ങിയത്. കോയമ്പത്തൂർ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഗാർഡനിങ്ങിൻ്റെ എല്ലാ ടൂൾസും, ഒട്ടുമിക്ക ഗാർഡനിങ്ങിൻ്റെ എന്നല്ല എല്ലാ ടൂൾസും ഉണ്ട്. ഗാർഡനിങ്ങിൻ്റെത് നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി ടൂൾസും ഉണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് കയറി നോക്കും, കാക്ക എന്തെങ്കിലുമൊക്കെ വാങ്ങ വാങ്ങാൻ വേണ്ടി കയറുമ്പോൾ ഞാനും ഒന്ന് കയറി നോക്കും. അപ്പോൾ നമ്മൾ ചില സാ സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയാൽ നമ്മളെ പണികളൊക്കെ ഈസി ആവുമല്ലോ. ടൂൾസ് നന്നായാൽ നമ്മളെ പണികളും ഈസി ആവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിചാരിക്കാത്ത നമുക്ക് അറിയാത്ത സംഗതികളൊക്കെ കിട്ടും ചിലപ്പോൾ. അപ്പോൾ ഞാനൊന്ന് കയറി നോക്കൂട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ മുന്നേ എക്സാക്റ്റ് ഇതല്ലെങ്കിലും ഇതിനോട് സാമ്യമുള്ള ഈ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, അല്ലാത്ത രീതിയിലുള്ള ഒരു ബ്രഷ് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അന്നിങ്ങനെ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ അടിച്ചു വരാൻ നല്ല സുഖമായിരുന്നു. ഞാൻ ഈ ഇലകളൊക്കെ കരിയിലകളൊക്കെ വാരിയിട്ട് അവിടെ ഒരു റിങ് വെച്ചിട്ടുണ്ടല്ലോ സിമെൻറ്റിൻ്റെ, അതിൽ കൊണ്ടങ്ങനെ ഇടും കേട്ടോ. എന്നിട്ടത് മഴ വരുന്നതിന് മുന്നായിട്ടൊന്ന് കത്തിച്ചു കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വെണ്ണൂറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെണ്ണീർ നമ്മൾ ചില ഇതിനൊക്കെ ഞാനിപ്പോൾ കറിവേപ്പിൻ തൈയിനൊക്കെ വെണ്ണീറിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്, വിറകൊന്നും കത്തിക്കണില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ കരിയിലൊക്കെ വാരിയിട്ട് ഇങ്ങനെ കൂട്ടി വാരി അതിൽ കൊണ്ടിടും, എന്നിട്ട് കത്തിക്കൂട്ടാം. അപ്പം ഇതിങ്ങനെ പൈപ്പ് ഇങ്ങനെ മാറ്റി മാറ്റി ഓസ് ഇങ്ങനെ ഓരോ തൈയിൻ്റെ അടിയിലേക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുന്ന ടൈമിൽ വെറുതെ നിൽക്കണ്ടല്ലോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ജോലികൾ കേട്ടോ. എന്നും മോനുണ്ടാവും കൂടെ. എന്നും മാജിക്ക് പനിയുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല ക്ഷീണമുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും പനി തുടങ്ങിയിട്ടില്ല, പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു അവന് പനിക്കുന്ന്. അങ്ങനത്തെ ഒരു നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ആൾക്ക്. അതാണ് ഓടി വരാത്തിട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനെവിടെയാണോ അവിടെ അവനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ സെഫിയ ഉണ്ട്. അപ്പോൾ അവളെ കൂടെ അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു അവള്. അങ്ങനെ പിന്നെ ഞാൻ ഇന്നലെ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ ഒരു നഴ്സറിയിൽ ഇറങ്ങിയിട്ട് കുറച്ച് പ്ലാന്റ്സും വാങ്ങിട്ടോ. റയറായിട്ടുള്ള പ്ലാന്റ്സ് ഒന്നുമല്ല, പക്ഷെ എനിക്കിഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും ഇങ്ങനത്തെ പ്ലാന്റ്സാണ്. ട്രോപ്പിക്കൽ പ്ലാന്റ്സാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഭയങ്കര വെയിൽ വേണ്ടാത്ത, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വെയിൽ വേണ്ട, നല്ല ഇലച്ച് നിൽക്കുന്ന ടൈപ്പ് ഇൻഡോറിൽ ഉണ്ടാക്കാൻ പറ്റിയ plants, tropical plants, Amazon plants എന്നൊക്കെ പറയും. അങ്ങനത്തെ പ്ലാന്റ്സാണ് എനിക്കിഷ്ടം കേട്ടോ. അതിൽ പെട്ട ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്ലാന്റ്സും കൂടെ വാങ്ങിയിട്ടുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ തയ്യാളൊക്കെ ഇങ്ങനെ നനക്കുകയാണ് കേട്ടോ. നനച്ചിങ്ങനെ എന്താ എല്ലാത്തിൻ്റെ ഇടയിൽ കുറേശ്ശെ രണ്ട് ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. ഈ മാവ് ഇതപ്പം പൂത്തിട്ടുണ്ട്, പിടിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മഴ തുടങ്ങൂലേ. ഇപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടല്ലോ. ഇതിൻ്റെ അടിയിലും കൂടെ ഇനി വളച്ച് വെച്ച കല്ലുണ്ട് കേട്ടോ. ഇതൊന്നും മാറ്റിയിടാൻ വേണ്ടിയിട്ട് ആരും കിട്ടിയിട്ടില്ല. ആരെങ്കിലും കിട്ടുമ്പോൾ വേണത് മാറ്റിയിടാനായിട്ട്. എന്നാൽ മറ്റേ തൈകളൊക്കെ വെച്ച പോലെ തന്നെ വെച്ചാൽ ഇങ്ങനെ ഞാൻ മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കരിയിലകൾ അതിൻ്റെ ഇടയ്ക്ക് നീക്കി കൊടുക്കൂട്ടോ. അപ്പോൾ നല്ല ഈർപ്പം നിന്നോളും, അതവിടെ കിടന്ന് വളായും ചെയ്തോളുമല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. ഇവിടെ നമ്മളെ മുന്തിരിപ്പേര മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. മാറ്റി നടണ്ടെന്ന് വിചാരിക്കണം. ഇവിടെ തന്നെ ഒരു തടൊക്കെ കെട്ടിക്കൊടുത്ത് നിർത്തണം കേട്ടോ. ഈ പേര മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നാല് വർഷമായി അത് പോയിട്ട്. ഇത് പക്ഷികളെന്തെങ്കിലും തിന്ന് കാഷ്ടിച്ചായിരിക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ. നല്ലൊരു തയ്യ്.
അപ്പം അതിനിപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ അങ്ങനെ വൃത്തിയാക്കിയപ്പോഴാണ് അത് കണ്ടത് ഞാൻ. അതിന് ശേഷം ഞാൻ നനച്ചു കൊടുക്കും. ഇത് പിന്നെ നമ്മളെ കാറ്റ് ഗ്ലോ അല്ലാത്ത കാറ്റ്സ് ഗ്ലോ അല്ലാത്ത വേറെ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഒരു ചോപ്പ് പൂവായിട്ട്, അതാണ് കേട്ടോ. കാറ്റ്സ് ഗ്ലോ എന്താണെന്ന് വെച്ചാൽ സീസണൽ പ്ലാന്റ് ആണല്ലോ, അതുകൊണ്ട് നിറയെ പൂക്കും. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം അതിന് ആയുസുള്ളൂ പൂവിന് കേട്ടോ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സീസൺ ഇല്ലാതെ പൂക്കുന്നാണ് നഴ്സറിയിൽ നിന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതൊന്ന് വാങ്ങി വെച്ചതാണ്. കിളികൾ ഇതാ അങ്ങനെ സെറ്റായി വരുന്നുണ്ട്. രാവിലെയൊക്കെ നല്ല ഒച്ചയും ബഹളവും വരുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കണോണ്ടാ തോന്നണം അനക്കൊന്നുമില്ല. നല്ല നല്ലോണം ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചൂളടിച്ചിട്ടിങ്ങനെ തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള സൗണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അതിൻ്റെ അതേ ട്യൂണിലിങ്ങനെ ചെറിയ ആൾ കേട്ടോ, ചെറിയ ആളാണ് പെണ്ണ്, ഈ മഞ്ഞ ഹെഡുള്ളതാണ് ആണ് കേട്ടോ. ആ പെണ്ണ് നല്ലോണം അങ്ങനെ ആ ട്യൂണിൽ പാടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ട്രെയിൻ ചെയ്താൽ ചിലപ്പോൾ സംസാരിക്കും. അതാ ഈ സമയത്തൊക്കെ കൊണ്ട് നല്ല കാറ്റാട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സ് കണ്ടാലറിയാം നല്ല കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കൂട്ടിലിങ്ങനെ സെറ്റായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ രണ്ടു ദിവസം അല്ലെങ്കിലും തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് പോയത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞല്ലോ, കമ്പോസ്റ്റും വെണ്ണീറൊക്കെ ഇട്ടിട്ട് കറിവേപ്പ് നല്ല മാഷാ അല്ലാ നന്നായി വരുന്നുണ്ട് കേട്ടോ. ശരിയായിട്ട് വരട്ടെ. ഇപ്പോഴൊന്നും ഞാൻ അതിപ്പോൾ ഇല എടുക്കരുതെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വിചാരിച്ചിട്ടല്ല, ഇല എടുക്കൂല, കുറച്ചങ്ങോട്ട് വലുതായി എൻ്റെ ഒരു ഹൈറ്റെങ്കിലും ആവട്ടെ കേട്ടോ. ഇതാണ് ഞാൻ ഇന്നലെ വാങ്ങിയ പ്ലാന്റ്സ്. പ്ലാന്റ്സ് ഒക്കെ ആകെ ശോഷിച്ചിട്ടുണ്ട്. അവർ നയൻറ്റി പെർസെൻറ്റേജ് ഷെയ്ഡുള്ള നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സ് ഒക്കെ കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരാൾക്ക് എനിക്ക് നന്നായിട്ട് നല്ല എക്സ്പെൻസ് വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല വലിയ സൈസുമാണ്. പക്ഷെ എനിക്ക് അവർ അഫോർഡബിൾ ആയിട്ട് തന്നു കേട്ടോ. ഇതൊരു സെക്കുലൻ വെറൈറ്റി ഉണ്ട്, ആഫ്രിക്കൻ്റെ ഒരു പ്ലാന്റ് ആണിത്. ഒരു സെക്കുലൻ വെറൈറ്റിയാണ്. ഞാൻ ഗൂഗിൾ ഇതൊക്കെ നോക്കി വെച്ചിരുന്നു, പേര് മറന്നുപോയിട്ടോ. ഇത് പിന്നെ നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൂൺലൈറ്റ് ആണ് കേട്ടോ. ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ വേറൊരു ഇതിൻ്റെ പേര് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ മറന്നുപോയി. പിന്നെ ഒരു പേരക്ക തൈയും വാങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെ ഇപ്പോൾ എല്ലായിടത്തും കാണാറുണ്ടല്ലോ, അഗ്ലോണിമ പോലത്തെ ഒരു പ്ലാന്റ്, അതുമാണ് കേട്ടോ. അതാ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്റ്. നന്നായിട്ടൊന്ന് നല്ല പോട്ടൊക്കെ മാറ്റി മണ്ണൊക്കെ മാറ്റി നല്ല ലൂസ് സോയിൽ വേണം കേട്ടോ എല്ലാത്തിനും. നമ്മുടെ ട്രോപ്പിക്കൽ പ്ലാന്റ്സിനൊക്കെ നല്ല ലൂസായിട്ടുള്ള സോയിൽ വേണം. പിന്നെ അങ്ങനെ എന്താ പറയുക, നല്ല ഭയങ്കര നല്ല നനക്കാനും പറ്റൂലല്ലോ. അതാ അടീനിയൊക്കെ നല്ലോണം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പല ഒക്കെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. മറ്റേതൊന്നും എനിക്ക് ശരിയാവണില്ല. അപ്പോൾ അവിടെ അങ്ങനെ അടീനിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ മോൺസ്റ്റർ അതാ നല്ല അടിപൊളി സൈസിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ടേബിളൊക്കെ അങ്ങ് നീക്കിയിട്ടു. രണ്ട് ദിവസം മുന്നേ ഇവിടെ ഞാൻ താന്നാളൂർ ഒരു നഴ്സറി കയറിയിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നിലൊന്ന് വലിപ്പമുള്ള പ്ലാന്റ് എന്നോട് അവർ റേറ്റ് പറഞ്ഞത് നാലായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ടേബിളൊക്കെ അതിൻ്റെ അടുത്തുനിന്ന് മാറ്റിയിട്ടു. ടേബിളും ചെയറും അതിൻ്റെ അടുത്തിടുന്ന കാരണം ചെയർ വലിച്ചിടുമ്പോൾ എപ്പോഴും അതിന് പരിക്ക് പറ്റും. അതിൽ തന്നെ പെട്ട ഒരാളാണ് ഇത് കേട്ടോ, ആന്തൂര്യത്തിൻ്റെ ഒരു വെറൈറ്റി. ഇത് എനിക്കെൻ്റെ കസിന് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ താഴെ ഇറക്കി വെച്ചതായിരുന്നു. ഇപ്പം ഞാൻ മേലോട്ട് കയറ്റി വെച്ചിട്ടാ. താഴെ ഇറക്കി വെക്കാൻ കാരണം വേറെ ഒന്നുമല്ല, എപ്പം മേലെ കയറ്റി വെച്ചാലും മാസി അതിലൊന്ന് പുതിയ ഇല വരുമ്പോൾ എപ്പോഴെങ്കിലുമാണ് ഒരു ലീഫ് വരിക. അതിന് അറിയായിരിക്കും നിങ്ങൾക്ക്. അതിനൊക്കെ എപ്പോഴെങ്കിലും ഒരു മന്തിലോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കലൊക്കെയാണ് അതിലൊരു ലീഫ് വരിക. അപ്പം അതവന് എന്തെങ്കിലും ചെയ്യും. അപ്പം അത് കരുതിയിട്ട് ഞാൻ താഴോട്ട് ഇറക്കി വെച്ചിരുന്നു. ഇപ്പം ഞാൻ മേലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം കേടൊന്നും പറ്റില്ല എന്ന് വിചാരിക്കണം. പിന്നെ ദാ നമ്മൾ മാങ്ങ ചെത്തി ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി വന്നപ്പോൾ. അപ്പം അതും എടുത്തിട്ട് വന്നു. വൈകുന്നേരമായപ്പോൾ വേസ്റ്റൊക്കെ കൊണ്ടുവരണം കേട്ടോ. വേസ്റ്റൊക്കെ കൊണ്ടുവരണം. നല്ല മഴക്കോളുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ടുള്ള കരിയിലൊക്കെ ഒന്ന് കത്തിക്കും വേണം. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇന്നെന്തോ മോന് സുഖമില്ലാത്ത കാരണം ഒന്നും കാര്യമായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.